ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചിത്രം കണ്ടപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഞെട്ടി എന്നാണ് പറയുന്നത്. Summer in Bethlehem വീണ്ടും തിയേറ്ററുകളിൽ എത്താൻ കാത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ മഞ്ജുവിന് പകരം Meenakshi യെയും Jayaram ഇന് പകരം കാളിദാസിനെയും സുരേഷ് ഗോപിക്ക് പകരം അവിടെ ഗോകുലിനെയും കണ്ട സന്തോഷത്തിലാണ് ഇപ്പോൾ പ്രേക്ഷകർ. എന്നാൽ ഇതൊരു എ ഐ ചിത്രം മാത്രമാണ് എന്ന് പ്രേക്ഷകർക്ക് പലർക്കും തിരിച്ചറിയാനും സാധിക്കുന്നുണ്ട്. എ ഐ ചിത്രമാണെങ്കിലും ഞങ്ങളുടെ സന്തോഷം മനസ്സിലാക്കി, ഞങ്ങളുടെ ആഗ്രഹം മനസ്സിലാക്കി ഇത് മുൻപിലെത്തിച്ചവർക്ക് വളരെയധികം നന്ദിയെന്നും പറയുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയൊരു ചിത്രമായി ഇത് വേഗം മാറുകയും ചെയ്യുന്നു. മഞ്ജു വാര്യർക്ക് പകരം Meenakshi യെ കണ്ടപ്പോഴുള്ള സന്തോഷം എന്തെന്ന് പറഞ്ഞറിയിക്കാനാകുന്നില്ല. Jayaram ഇൻ്റെ അതേ സ്വഭാവമാണ് കാളിദാസിനും. എന്നാൽ കഥാപാത്രങ്ങൾ അത്ര മികച്ചതാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. കാളിദാസിൻ്റെ പ്രായത്തിൽ Jayaram ഇൻഡസ്ട്രിയിൽ നല്ലൊരു പേര് സമ്പാദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ വളരെയധികം കൃത്യമായി ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുമുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഓരോന്നോരോന്നും ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു എന്ന് പറയാം. ആരാധകർക്ക് പ്രീതിയുള്ള ഒരു വലിയ സംഭവമായി തന്നെ ഇത് മാറുന്നു. Summer in Bethlehem എന്ന സിനിമ വളരെയധികം എല്ലാവർക്കും ആവേശഭരിതം കൂട്ടിയ ഒരു സിനിമ തന്നെയായിരുന്നു. അത് ഇന്നും അന്നും അങ്ങനെ തന്നെയാണ്. ആ സിനിമയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പ്രേക്ഷകർക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ട്. അതുതന്നെയാണ് വലിയ കാര്യമെന്ന് പറയാം. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയ ആ സിനിമ ഇന്ന് എടുത്തിരുന്നെങ്കിൽ ഇവരൊക്കെ ആയിരുന്നേനെ താരങ്ങളെന്ന് വിശ്വസിച്ചു പോവുകയാണെന്ന് പ്രേക്ഷകർ പറയുന്നു. മഞ്ജുവിന് പകരം Meenakshi യെ കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. സിനിമയിലില്ലാത്തൊരു കുട്ടിയാണ്, എന്നാലും ഞങ്ങൾക്ക് ആഗ്രഹിക്കാമല്ലോ. ഞങ്ങൾക്ക് ഈ ചിത്രം ഇഷ്ടപ്പെട്ടു. മഞ്ജുവിന് പകരം അവിടെ Meenakshi അല്ലാതെ മറ്റാരെ നമുക്ക് സങ്കല്പിക്കാൻ പോലും സാധിക്കില്ല എന്ന് പറയുന്നു. Meenakshi അഭിനയത്തിലല്ല, മറിച്ച് ഡോക്ടറായിട്ടാണ് ഇപ്പോൾ ജീവിക്കുന്നതെങ്കിലും Meenakshi യെയും കൂടി ആ കഥാപാത്രത്തിൽ വച്ചപ്പോൾ എന്തെന്നില്ലാത്ത ജീവനാണ് തോന്നിയത്. സമ്മർ ഇൻ ബത്ലഹേമിൽ Jayaram ഉം മഞ്ജു വാര്യറും അതുപോലെ സുരേഷ് ഗോപിയും ചിരിച്ചു നിൽക്കുന്ന ഒരു ചിത്രത്തിലാണ് ഇപ്പോൾ ഇവരെ അവിടെ വച്ചിരിക്കുന്നത്. അവർക്ക് പകരമായി അതേ ചിത്രത്തിൽ അവരെ കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി എന്ന് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കുറിക്കുന്നു. ഞങ്ങൾക്ക് സന്തോഷം മാത്രമേ പങ്കുവയ്ക്കാനുള്ളൂ എന്നാണ് പ്രേക്ഷകരെല്ലാവരും മറുപടിയായി നൽകിയത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതേ മറുപടി തന്നെയാണ് നൽകിയത് എന്ന് പറയാം. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റിയ ഒരു സിനിമയായി തന്നെ ഇത് വേഗം മാറുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അതോടൊപ്പം ഈ പോസ്റ്ററും പ്രേക്ഷകർ ഏറ്റെടുത്തു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്ത ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് വൈറലായി മാറുന്നത്. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റുന്നൊരു സിനിമയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടൊരു സിനിമയായി ഇത് വേഗം മാറാനുള്ള കാരണവും ഇതിനോടുള്ള സ്നേഹം തന്നെയാണ്. ഈ പോസ്റ്റർ തന്നെ ചെയ്തപ്പോൾ ഇത്രയും പെട്ടെന്ന് ഇത് വൈറലാകുമെന്ന് കരുതിയില്ല. പക്ഷെ ഇത്ര പെട്ടെന്ന് ഇത് വൈറലാകാനുള്ള കാരണം അത് മഞ്ജുവിൻ്റെയും സുരേഷ് ഗോപിയുടെയും Jayaram ഇൻ്റെയും ഒക്കെ ഹിറ്റ് സിനിമയായതുകൊണ്ടാണ്. ആ സിനിമയ്ക്ക് ഇന്നും ആരാധകരുള്ളത് കൊണ്ടാണ്. ആ ജനറേഷനിൽ മാത്രമല്ല, ഇന്നത്തെ ജനറേഷനിലും Summer in Bethlehem എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രമേൽ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നൊരു സിനിമ തന്നെയാണ്. അവസാനം മോഹൻലാലിൻ്റെ ഒരു ക്യാമിയോ കൂടി വന്നതോടെ ഈ സിനിമ ഹിറ്റായി മാറുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ആ ഒരു സിനിമയ്ക്ക് വേണ്ടി ഇപ്പോഴും കാത്തിരിക്കുന്നത്. വളരെയധികം ഓളമുണ്ടാക്കിയ ഒരു സിനിമ, അതിനപ്പുറം ഒരുപാട് കഥകൾ പറഞ്ഞ് സൗഹൃദത്തിൻ്റെയും ഒരുപാട് പ്രണയത്തിൻ്റെയും ഒക്കെ കഥ പറഞ്ഞ സിനിമ.
അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട് സമ്മർ ഇൻ ബെത്ലഹേമിന്. അത് തന്നെയാണ് യഥാർത്ഥ കാരണമെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.